സിനിമാ ലോകത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രിയ നടി അന്തരിച്ചു. അതുല്യ പ്രതിഭയുടെ വേർപാടിൽ വിതുമ്പുകയാണ് വിനോദലോകം. പ്രശസ്ത നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായിരുന്ന അന്ന ഒഫേലിയ മർഗുയയാണ് അന്തരിച്ചത്. ഏറെ ജനശ്രദ്ധയാകർഷിച്ച കൊക്കോ എന്ന ചിത്രത്തിൽ മമ്മ കൊക്കോയ്ക്ക് ശബ്ദം നൽകിയത് അന്നയായിരുന്നു. മെക്സിക്കോയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫൈൻ ആർട്സാണ് മരണവാർത്ത പുറത്തുവിട്ടത്. 70-ലധികം നാടകങ്ങളിലും 90-ഓളം സിനിമകളിലും പ്രിയ നടി വേഷമിട്ടിരുന്നു. 60 വർഷക്കാലം അന്ന സിനിമാ രംഗത്ത് സജീവമായിരുന്നു. 90-ാം വയസ്സിലാണ് അന്ന ഒഫേലിയ മർഗുയ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.